ഇനിയും പ്രതിഷേധിക്കും, ഇനിയും വരും, മീൻ കൊണ്ടുവരും, ഇനിയും മീൻ കൊണ്ടുവരും. നിങ്ങൾ MLA വന്നല്ലോ കുറെ നാളായിട്ട് ഇലക്ഷൻ ആയപ്പം എന്ത് MLA ചോദിക്കാൻ ധൈര്യമില്ലയോ?
MLA പറയുക, private bus സ്റ്റാൻഡിലോട്ട്, private bus stand ഇരിക്കുന്നിടത്ത് മറ്റേ മാർക്കറ്റ് ഇപ്പൊ നിലവിൽ പത്തനാപുരം പഞ്ചായത്തിന് 10 ലക്ഷം രൂപ വരെ വരുമാനം കിട്ടുന്ന ഓപ്ഷൻ നടക്കുന്ന സ്ഥലത്ത്
MLA ചോദിച്ചു, MLA ചോദിച്ചു, MLA ചോദിച്ചു, ഗണേശനോട് ചോദിക്കാനുള്ള ധൈര്യം. ആ ആ
KSRTC സ്റ്റാൻഡിലെ ബസ് പാർക്ക് ചെയ്യാൻ പറഞ്ഞ MLA പത്തനാപുരത്തുള്ളത്.
ആ വാങ്ങിച്ചോ വാങ്ങിച്ചോ.
2000-ന് ഈ KSRTC stand Prakash Babu, സഖാവ് പ്രകാശ് ബാബു കൊണ്ടുവന്ന KSRTC bus stand 1 centimetre നീളം കൂട്ടാൻ കഴിയാത്ത നാണം കെട്ട MLA പത്തനാപുരത്തുള്ളത്.
ആ
എന്നിട്ട് പറയുക പത്തനാപുരത്ത് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് ഇരിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ മാർക്കറ്റിന്റെ അവിടെ KSRTC stand അവിടെ കൊടുക്കണത് അവിടെ കുറച്ച്
അല്ല, നിങ്ങളുടെ മുന്നിൽ വെച്ചല്ലേ പ്രസംഗിച്ചേ, നിങ്ങളുടെ മുന്നിൽ വെച്ചല്ലേ പ്രസംഗിച്ചേ 2020 ഡിസംബർ മാസം മാർക്കറ്റ് ഉണ്ടാക്കി കൊടുക്കാൻ 5 കോടി രൂപയ്ക്ക്. ആ മാർക്കറ്റ് എന്തിയേ? ആ മാർക്കറ്റാ ഞങ്ങൾ ചോദിച്ചോളൂ. ആ മാർക്കറ്റ് ഉണ്ടാക്കി കൊടുക്കാന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് നിങ്ങൾ കൊണ്ടുപോകേണ്ട കാര്യമില്ല. അതുകൊണ്ട് ഞങ്ങൾ നീക്കം ചെയ്തോളൂ. ആ മാറ്റി വെക്ക്, കൊണ്ടുപോകേണ്ട കാര്യമില്ല, കൊണ്ടുപോകേണ്ട കാര്യമില്ല. ഈ റോഡ് സൈഡിൽ നിന്ന് കച്ചവടക്കാരെ ഒഴിപ്പിക്കുവോ? റോഡ് സൈഡിൽ നിന്ന് കച്ചവടക്കാരെ ഒഴിപ്പിക്കുവോ? ഒഴിപ്പിക്കുവോ? വനിതാ മെമ്പർമാരെ ഇറക്കി വെച്ചിട്ടേ മറ്റേ കുരുക്ഷേത്ര യുദ്ധം ഒന്നും ഇവിടെ ആവർത്തിക്കേണ്ട കാര്യമില്ല.
അത് വേണ്ട, അത് വേണ്ടെന്നേ. കഴിഞ്ഞു. നിങ്ങൾ ഒന്നില്ല, നിങ്ങളൊന്നല്ലേ
കുരുക്ഷേത്ര യുദ്ധം ഒന്നും ഇവിടെ ആവർത്തിക്കേണ്ട കാര്യമില്ല, കേട്ടില്ലയോ?
സമരം അവസാനിപ്പിക്കുക, അല്ലെ പോലീസ് പറയുന്നതനുസരിച്ച് വണ്ടി കയറി വന്നു അറസ്റ്റ് ചെയ്തിട്ട് വന്നു.
ആ കുരുക്ഷേത്ര കാര്യമില്ല. പോലീസാറെ ഞങ്ങൾ അറസ്റ്റ് ചെയ്താലും ജയിലിട്ടാലും ഞങ്ങൾക്ക് പേടിയൊന്നുമില്ല.
ഇവിടെ ഈ പഞ്ചായത്ത് ഓഫീസില് സാധാരണക്കാർക്ക് വന്നു പോകാനുള്ള സൗകര്യം ഒരുക്കി വളരെ മാതൃകാപരമായി ഞങ്ങൾ സമരം ചെയ്തത്.
ഞങ്ങളിവിടെ ജാമ്യം എടുത്ത് ഞങ്ങൾ പുറത്തു വരും. ആ
ആരെയും ഒരാളെ പോലും തടസ്സപ്പെടുത്തിയിട്ടില്ല.
ഇവിടെ വഴി ഓപ്പൺ ആയിരുന്നു, വഴി ഓപ്പൺ ആയിരുന്നു.
അപ്പോ ഈ സമരം കണ്ടപ്പോ ഈ സമരത്തിനുള്ള പിന്തുണ കണ്ടിട്ട് ഇളിഫിയരായി വന്ന് ഇവിടുത്തെ കുറെ വനിതാ മെമ്പർമാർ ബഹളം വെക്കുക. അതിലൊന്നും ഒരു കാര്യമില്ല. അവർ ഈ ബഹളം വെക്കുന്ന അവർക്ക് അവരെ പാർട്ടി നേതൃത്വത്തെ ധരിപ്പിക്കാനാ, സീറ്റ് കിട്ടാൻ വേണ്ടി.
ഇതൊന്ന് മടക്കി മാറ്റണമല്ലോ. ഈ പിന്നെ ഇത് കണ്ട് ട്രോളാൻ നിൽക്കുന്ന കുറെ ആളുകൾ കാണും. ഇത് കണ്ട് ട്രോളാൻ നിൽക്കുന്ന ആളുകളോട് പറയാനുള്ളതേ, ഇതിന് അടിയന്തരമായി തീരുമാനമെടുത്തില്ലെങ്കിൽ പത്തനാപുരം MLA പറഞ്ഞേക്കുന്നത് 5 കോടി രൂപയ്ക്ക് മാർക്കറ്റ് ചെയ്യുന്നത്. ആ MLAയുടെ വീട്ടിലേക്ക് അരിയും പച്ചക്കറിയും മീനും ഈ നാട്ടിലെ ചെറുകിട കച്ചവടം മൊത്തം ഞങ്ങൾ കൊണ്ടുവന്ന് MLAയുടെ വീട്ടിനകത്ത് വെച്ച് കച്ചവടം ചെയ്തു. സവാള മീന് നല്ല പിടയ്ക്കുന്ന അയില തരാം, പിടയ്ക്കുന്ന അയില. വന്നാട്ടെ വന്നാട്ടെ വന്നാട്ടെ. ഇവിടെ ലുലു മാളിൽ പ്രവർത്തിക്കാൻ അവസരമുണ്ട്, മുതലാളിമാർക്ക് പ്രവർത്തിക്കാൻ അവസരമുണ്ട്. പാവപ്പെട്ടവരോട് ചോദിക്കാനും പറയാനും ആരുമില്ല. 5 വർഷം മുമ്പ് പത്തനാപുരത്തെ MLA Ganesh Kumar പറഞ്ഞ പത്തനാപുരത്ത് മാർക്കറ്റ് യാഥാർത്ഥ്യമാക്കുമെന്ന്. പൈസ ഇല്ല, പൈസ ഇല്ല. ഇതാ കച്ചവടം. ഇത് ഈ പാവപ്പെട്ട ആളുകൾക്ക് വേണ്ടിയിട്ട് കഴിഞ്ഞ 5-6 വർഷക്കാലമായിട്ട് ആളുകൾ കേട്ട് കേട്ട് മടുത്ത് മാർക്കറ്റും ഇല്ല, ഇവിടെ ജനങ്ങൾക്ക് ജീവിക്കാൻ വേറെ മാർഗവുമില്ല. ഇവിടെ എല്ലാ മുതലാളിമാർക്കും ജീവിക്കാൻ അവസരമുണ്ട്. എന്നാ മീൻ മതി മതി, എടുത്തോ എടുത്തോ, എല്ലാവർക്കും കൊടുക്കണ്ടായോ? കവറുടെ കവറ് കവറുടെ. പൈസ ഇല്ല, പൈസ ഇല്ല. ഇതാ കച്ചവടം. ഇത് ഈ പാവപ്പെട്ട ആളുകൾക്ക് വേണ്ടിയിട്ട്, പാവപ്പെട്ട ആളുകൾക്ക് വേണ്ടി കൊടുക്കുക. ഇത് കൊടുക്കുക. ഇത് വേറെ എന്തോ മാർഗം ജീവിക്കാൻ വേണ്ടിയിട്ട്, വേറെ എന്തോ മാർഗം.
ആ ഇതെടുത്തോ. അയില വേണ്ടേ? അയില നല്ല അയിലയാ, നല്ല ഫ്രീയാ. മനസ്സിലായോ? ഓടി വായോ, ഇഷ്ടം പോലെ മീനുണ്ട് ആളുകൾക്ക്, ഇഷ്ടം പോലെ മീനുണ്ട്. ഇത് ഈ സമരം എന്ന് പറഞ്ഞാലേ, ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാട്ടിലെ ജനങ്ങൾക്ക് പ്രതികരിക്കാൻ വേറെ മാർഗമില്ല. ഇവിടെ ലുലു മാളിൽ പ്രവർത്തിക്കാൻ അവസരമുണ്ട്, മുതലാളിമാർക്ക് പ്രവർത്തിക്കാൻ അവസരമുണ്ട്, പാവപ്പെട്ടവരോട് ചോദിക്കാനും പറയാനും ആരുമില്ല. 5 വർഷം മുമ്പ് പത്തനാപുരത്തിലെ MLA Ganesh Kumar പറഞ്ഞ പത്തനാപുരത്ത് മാർക്കറ്റ് യാഥാർത്ഥ്യമാക്കുമെന്ന്. തരുവാ, ചെയ്തു തരുവാ.
ഒരു സമരം പഞ്ചായത്തിന്റെ ഫ്രണ്ടിലെ നടത്താൻ എന്ത് കാര്യം?
ഈ സമരം ഇത് പത്തനാപുരം പഞ്ചായത്തിലെ 5000-ലധികം ആൾക്കാരെ കച്ചവടം ചെയ്തുകൊണ്ടിരുന്നത്. ആ 5000-ലധികം ആൾക്കാരെ അവിടെ നിന്ന് കുടിയൊഴിപ്പിച്ചിട്ട് വർഷം 8 കഴിഞ്ഞു. അവരവിടെ പോയി കച്ചവടം ചെയ്യും, അവരവിടെ പോയി ജീവിക്കും. ഈ മാർക്കറ്റിൽ എൻ്റെ അത്ത അവിടെ മീൻ കച്ചവടം ചെയ്ത് ജീവിച്ച ഒരാളാ. എന്നെ അടക്കം എൻ്റെ സഹോദരിമാരെ അടക്കം പഠിപ്പിച്ച അവിടുത്തെ. അതുപോലെ നൂറുകണക്കിന് കുടുംബത്തിലെ ആളുകളുണ്ടായിരുന്നു. ഇന്ന് ആർക്കെങ്കിലും പോയി കച്ചവടം ചെയ്യാൻ പറ്റുമോ? ആ സാഹചര്യം എന്നുള്ളത്. മീൻ തരാം, മീൻ തരാം, ആവശ്യത്തിനുള്ള മീൻ തരാം. ഇത് 50 രൂപയില്ല. ഇന്ന് സൗജന്യ മീനാ, ഇന്ന് സൗജന്യ മീനാ കൊടുക്കുക.
മറ്റേ ഡയലോഗ്, മറ്റേ ഡയലോഗ്.
ഞങ്ങളെ ഇനി അടുത്ത
എല്ലാം ഫ്രീ ആണ്, ആവശ്യക്കാരെ ഇറങ്ങി വന്നോളും, വാങ്ങിച്ചോളും.
മനസ്സിലായോ? ഇന്ന് സൗജന്യമായിട്ട് കൊടുക്കുക, സൗജന്യമായിട്ട്. അത് കവറാണിത്, അത് കവർ അങ്ങോട്ട് ഇട്ട് തരാം. ചാള ഫ്രീയാ, ചാള ഫ്രീയാ. എന്നാ ആ കവറിട്ടാ ചേച്ചി, കവറാണെങ്കിൽ ചേച്ചി കവറോട്ടിടാം. എന്നാ ഇതാ പിടി, കവർ ഓടിച്ചോ, കവർ ഓടിച്ചോ, കവർ ഓടിച്ചോ, കവർ ഓടിച്ചോ.
കയറി വാങ്ങിച്ചോണ്ട് പോവാ, അല്ലാതെ
മാറ് മാറ് മാറ്. അടാ ഇങ്ങോട്ട് കയറി പറക്കൂട്ടാ, ഇങ്ങോട്ട് നിന്നോ. എന്നാ എന്നാ ആ സവാള ഫ്രീ, മീൻ ഫ്രീ. എന്നാ ഇത് എടുത്തോ, കവർ എടുത്തോ. എന്നാ ഇത് ഈ സവാള മീനെ നല്ല പടക്കുന്ന അയില തരാം, പടക്കുന്ന അയില.
മറ്റേ മറ്റേ മറ്റേ.
വന്നാട്ടെ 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 വന്നാട്ടെ. ആർക്കാ വേണ്ടേ അയില? വേണ്ടേ ആർക്കാ അയില? ആർക്കാ വേണ്ടേ അയില? എടുത്തോ, അയില എടുത്തോ, അയില എടുത്തോ. ഇത് കണ്ട് ട്രോളാൻ നിൽക്കുന്ന കുറെ ആളുകൾ കാണും. ഇത് കണ്ട് ട്രോളാൻ നിൽക്കുന്ന ആളുകളോട് പറയാനുള്ളതേ, ഇതിന് അടിയന്തരമായി തീരുമാനമെടുത്തില്ലെങ്കിൽ പത്തനാപുരം MLA പറഞ്ഞേക്കുന്നത് 5 കോടി രൂപയ്ക്ക് മാർക്കറ്റ് ചെയ്യുന്നത്. ആ MLAയുടെ വീട്ടിലേക്ക് അരിയും പച്ചക്കറിയും മീനും ഈ നാട്ടിലെ ചെറുകിട കച്ചവടം മൊത്തം ഞങ്ങൾ കൊണ്ടുവന്ന് MLAയുടെ വീട്ടിനകത്ത് വെച്ച് കച്ചവടം.